Elayavoor CHM higher secondary school വിദ്യാർത്ഥികൾ സഹപാഠിക്കൊരു പാർപ്പിടം പദ്ധതി പ്രകാരം വിദ്യാർത്ഥിനി അനന്യ മോൾക്ക് നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. സ്പീക്കർ എ.എൻ. ഷംസീർ താക്കോൽദാനം നിർവഹിച്ചു. എളയാവൂർ CHM സ്കൂളിന്റെ സിൽവർ ജൂബിലി വർഷത്തിൽ പ്രഖ്യാപിച്ച ക്ഷേമ പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സഹപാഠിക്ക് പാർപ്പിടം പദ്ധതി ആരംഭിച്ചത്. പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന രണ്ടാമത്തെ വീടാണ് വാരം കടാങ്കോട് റോഡിൽ 18 ലക്ഷം രൂപ ചെലവഴിച്ച് ഭിന്നശേഷിക്കാരിയും കലാകാരിയുമായ അനന്യയ്ക്കായി ഒരുക്കിയത്. വിദ്യാർത്ഥികളുടെ സാമ്പത്തിക സഹായത്തിനു പുറമെ രക്ഷിതാക്കളുടെയും പൊതുജനങ്ങളുടെയും അധ്യാപകരുടെയും സാമ്പത്തിക സഹായവും വീട് നിർമ്മാണത്തിന് ലഭ്യമായിട്ടുണ്ട്. സ്പീക്കർ എ.എൻ. ഷംസീർ താക്കോൽദാനം നിർവഹിച്ചു.
ഇവിടെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായത്. ഇനിയും അതുണ്ടാവണം. സഹജീവികളോട് കരുണ, ആർദ്രത, അതാണ് മനുഷ്യനുണ്ടാവേണ്ടത്. അതാണ് നാം വിദ്യാഭ്യാസത്തിൽ ആർജിക്കുന്നത്. അല്ലാതെ ഒരു തരത്തിലെ വികാരവുമില്ലാതെ സ്വന്തം കാര്യം മാത്രം സെൽഫ് സെന്റേഡ് ആവുക. ഒരിക്കലും സെൽഫ് സെന്റേഡ് ആവാൻ പാടില്ല. ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന കുട്ടി ആരാണ്, അവന്റെ പ്രയാസങ്ങൾ എന്താണ്, അവൻ എവിടുന്ന് വരുന്നു, കുടുംബ പശ്ചാത്തലം, അത് നമ്മൾ മനസ്സിലാക്കണം.
Kannur corporation standing committee chairman Sayyid Siyad Thangal അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ പ്രവർത്തനം നടത്തിയ രാജീവൻ കണ്ടമ്പേത്തിന് ഉപഹാരം നൽകി. കമ്മ്യൂണിറ്റി ലൈബ്രറി പ്രഖ്യാപനം വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി നിർവഹിച്ചു. ശ്രീജ ആരംഭൻ, P P Valsalan, K P Abdul Razak, principal C Suhail, K Abdul Rahman, K Baburaj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.